Green Hopper കുടുംബത്തിൽ നിന്നും യു കെയിലേക്ക് ആദ്യമായിട്ടാണ് ഒരു കൊടിമരം ഇവിടുന്ന് കയറി പോകുന്നത്. അപ്പോൾ ഒരു ഏകദേശം ഒരു ഒന്നൊന്നര മാസക്കാലം ഈ കാണുന്ന എല്ലാ ജീവനക്കാരുടെയും കഠിനമായ പ്രയത്നത്തിന്റെ ഫലമായിട്ടാണ് ഈ കൊടിമരം റെഡിയായിരിക്കുന്നത്. ഇത് ഈ ബോക്സിന്റെ അകത്ത് വെച്ചിരിക്കുന്നു. ഇത് ഇന്ന് തന്നെ സീപോർട്ട് വഴി യു കെയിലേക്ക് കയറി പോവാണ്. അപ്പോൾ ഇതിനുവേണ്ടി അഹോരാത്രം വർക്ക് ചെയ്ത എല്ലാ തൊഴിലാളികൾക്കും അതേപോലെ തന്നെ ഇവിടുത്തെ ഓഫീസ് സ്റ്റാഫുകൾക്കും ഒത്തിരി കഷ്ടപ്പാടിന്റെ റിസൾട്ടാണ് ഈ കാണുന്ന ബോക്സ്. അപ്പം നമ്മളുടെ ആദ്യത്തെ യു കെയിലേക്കുള്ള കൊടിമരം പോകുന്നു. ഇനി രണ്ടാമതും വരാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനിയും നമ്മൾ എല്ലാ ലോകത്തിന്റെ നാലാ ഭാഗത്തേക്കും നമ്മൾ ഗ്രീൻ ഹോപ്പറിന്റെ കൊടിമരങ്ങളും ഗ്രീൻ ഹോപ്പറിന്റെ സേവനങ്ങളും ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ എല്ലാ സ്റ്റാഫുകൾക്കും ഒത്തിരി നന്ദി, നന്ദി, നന്ദി.
ഗ്രീൻ ഹോപ്പർ കമ്പനിയുടെ ഇരുപത്തഞ്ച് വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായിട്ട് നമ്മുടെ കൊടിമരം യു കെയിലേക്ക് പോവുകയാണ്. ഈ സുപ്രധാനമായ ചരിത്ര നേട്ടത്തിന് സാക്ഷികളാവാനാണ് നിങ്ങളെല്ലാവരും വന്നിട്ടുള്ളത്.